പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യസുരക്ഷയെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഉപയോഗിക്കുന്നതിനെ മാത്രമാണ് പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ഉമ്മൻചാണ്ടി. ബാലക്കോട്ട് ആക്രമണത്തെക്കുറിച്ച് പ്രതിപക്ഷം സൈന്യത്തോട് തെളിവ് ചോദിക്കുന്നുവെന്ന പ്രധാനമന്ത്രിയുടെ ആക്ഷേപം അടിസ്ഥാനരഹിതമാണ്. ബാലാക്കോട്ട് സൈനിക ആക്രമണത്തിൽ മരിച്ചവരുടെ സംഖ്യ തിട്ടപ്പെടുത്തിയിട്ടില്ലെന്നാണ് മൂന്ന് സൈനിക മേധാവികളും പരസ്യമായി പറഞ്ഞത്. എന്നാൽ മാധ്യമങ്ങളിൽ മുന്നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടുവെന്ന വാർത്തകൾ വന്നു. മാധ്യമങ്ങൾക്ക് സർക്കാർ അനൌദ്യോഗികമായി നൽകിയ വാർത്തയായിരുന്നു അതെന്ന് വ്യക്തം. ആരും അതിനെ ചോദ്യം ചെയ്തു പോലുമില്ല. എന്നാൽ അന്തർദേശീയ മാധ്യമങ്ങളും മറ്റും അവിടെ പോയി നടത്തിയ പരിശോധനയിൽ സർക്കാർ നൽകിയ അനൌദ്യോഗിക അവകാശവാദങ്ങൾ ശരിവെക്കുന്നില്ല. ആക്രമണത്തിന്റെ ലക്ഷ്യം ആൾനാശം ആയിരുന്നില്ലെന്ന് കേന്ദ്രമന്ത്രി എസ് എസ് അലുവാലിയയും വ്യക്തമാക്കിയിട്ടുണ്ട്. മനുഷ്യരെ കൊല്ലുകയായിരുന്നില്ല, മറിച്ച് പാകിസ്ഥാനെ ഭയപ്പെടുത്തുകയായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യമെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. എന്നാൽ അവിടെയുള്ള ഭീകരരെ ഇല്ലാതാക്കുകയായിരുന്നു ലക്ഷ്യമെന്ന് രാജ്യം വിശ്വസിച്ചിരുന്നത്. കൊല്ലപ്പെട്ട ഭീകരരുടെ കണക്കെടുക്കുക സർക്കാരാണെന്നാണ് വ്യോമസേനാ മേധാവി പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി വിശ്വസനീയമായ കണക്കുകളുടെ വസ്തുതകളുമായി രംഗത്ത് വരണം. അന്തർദേശീയ തലത്തിൽ രാജ്യത്തിന്റെ വിശ്വസനീയത സംരക്ഷിക്കാനും ജനങ്ങളുടെ ആശങ്കകൾ ഇല്ലാതാക്കാനും ഇത് അനിവാര്യമാണെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. പാകിസ്ഥാനെതിരായ സൈനിക നടപടി കൊണ്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാകുമെന്ന് പറഞ്ഞത് ബി ജെ പിയുടെ നേതാവാണ്. തുടർന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ഇവർ ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു. അത് ചൂണ്ടിക്കാട്ടിയ പ്രതിപക്ഷത്തിനുമേൽ പ്രധാനമന്ത്രി കുതിര കയറുകയാണ്. കോൺഗ്രസും രാജ്യം മുഴുവനും സൈന്യത്തോടൊപ്പം നിൽക്കുകയാണെന്നും വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാന്റെ ധീരസാഹസികതയെ രാജ്യവും കോൺഗ്രസും അഭിമാനത്തോടെ കാണുന്നുവെന്നും ഉമ്മൻചാണ്ടി ചൂണ്ടിക്കാട്ടി. ബംഗ്ലാദേശ് യുദ്ധത്തിന് ശേഷം അടൽ ബിഹാരി വാജ്പേയി ദുർഗയെന്ന് അഭിസംബോധന ചെയ്ത ഇന്ദിരാഗാന്ധിയുടെ പാർട്ടിയായ കോൺഗ്രസിനെ രാജ്യസ്നേഹം പഠിപ്പിക്കാൻ മാത്രം ബി ജെ പി വളർന്നിട്ടില്ലെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. മോദിക്കെതിരെ പുൽവാമ ആക്രമണത്തിലെ രഹസ്യാന്വേഷണ വീഴ്ചയും ബാലക്കോട്ട് ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കാത്തതും ആയുധമാക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ഉമ്മൻചാണ്ടിയുടെ വാർത്താക്കുറിപ്പ് പറയുന്നത്. സി പി എം ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികൾ ഈ വിഷയം രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുണ്ട്. ബി ജെ പിയുടെ ഘടകകക്ഷിയായിരുന്ന ശിവസേനയും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും തൃണമൂൽ കോൺഗ്രസും ഇക്കാര്യത്തിൽ നേരത്തെ ശക്തമായ വിമർശനം നടത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.